മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. അത്തരത്തിൽ പ്രകൃതിയെയും മണ്ണിനെയും ഇത്രത്തോളം ആഴത്തിൽ കാണിച്ചു തന്ന ഒരു സിനിമയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എം മണികണ്ഠൻ സംവിധാനം ചെയ്ത് 2022-ൽ റിലീസായ ചിത്രമായിരുന്നു കടൈസി വ്യവസായി. വിജയ് സേതുപതി നിർമ്മിച്ച ചിത്രത്തിൽ വിജയ് സേതുപതി ഒരു ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്. നാഷണൽ അവാർഡ് നേടിയ സിനിമ എന്നതിലുപരി നല്ലൊരു സാമൂഹിക പ്രസക്തിയുള്ള സിനിമ എന്ന് പറയുന്നതാവും ശരി. ഏവർക്കും CP വിഷന്റെ മറ്റൊരു മൂവി അനാലിസിസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഗ്രാമത്തെയും അവിടുത്തെ ജനങ്ങളുടെ ദൈവഭക്തിയെയും നായകനായ മായാണ്ടി എന്ന കർഷകനെയും വളരെ വ്യക്തമായി നമുക്ക് ആദ്യം തന്നെ കാണിച്ചു തരുന്നുണ്ട് സംവിധായകൻ. മഴയില്ലാത്തതിൽ കൃഷിയും പാരമ്പര്യവും നശിക്കാതിരിക്കാൻ കുലദൈവത്തിന് നേർച്ച വയ്ക്കുവാനുള്ള നെല്ല് മായാണ്ടി സ്വന്തം പാടത്ത് കൃഷി ചെയ്യുന്നു. ഇടയ്ക്ക് മുരുകഭക്തനായ രാമയ്യ എന്ന വിജയ് സേതുപതി ക്യാരക്ടർ വന്നു പോകുന്നു. രാമയ്യ മാനസിക രോഗമുള്ള ഒരു കഥാപാത്രമാണ്. മുരുകഭക്തനായ രാമയ്യയെ സ്ക്രീനിൽ കാണുന്നത് മുരുകനെ സൂചിപ്പിക്കുന്ന പാട്ടോ അല്ലെങ്കിൽ മയിലിന്റെ ശബ്ദമോ അതുമല്ലെങ്കിൽ മുരുകനെക്കുറിച്ചുള്ള ഡയലോഗോ ഉൾപ്പെടുത്തിയാണ്. പ്രകൃതി യാതൊരു തരത്തിലും ഉപദ്രവിക്കാത്ത മായാണ്ടി തന്റെ വയലിൽ മരിച്ചു കിടക്കുന്ന മയിലിനെ കുഴിച്ചിടുന്നു. അവിടെ സംവിധായകൻ വെള്ളത്തിന്റെ ഇമ്പോർട്ടൻസ് ഒന്നുകൂടി ഉറപ്പിക്കുന്നു. അതുപോലെ തന്നെ താൻ കുഴിച്ചിട്ടത് ഒരു ആൺമയിലും അതിനു അപ്പുറത്തും ഇപ്പുറത്തും പെൺമയിലുമാണെന്ന് പറയുന്നുണ്ട്. ഇത് ഏതാണ്ട് മുരുകനോട് ഉപമിക്കുന്നത് പോലെ തോന്നി. കാരണം മുരുകന് രണ്ട് ഭാര്യമാരാണ്, വള്ളി, ദൈവാനി. സോ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാവും ഡയറക്ടർ. അങ്ങനെ മയിലിനെ കുഴിച്ചിട്ടതിന് മായാണ്ടിക്കെതിരെ പോലീസ് കേസ് ചാർജ് ചെയ്യുന്നു. പിന്നെയുള്ള കോടതി സീനുകളും അവസാനം മായാണ്ടി എങ്ങനെ ആ കേസിൽ നിന്നും പുറത്തു വരുന്നു എന്നിങ്ങനെയാണ് കഥ. ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ രാമയ്യ മായ പോലെ മറയുന്നു. അങ്ങനെ കൃഷി ചെയ്ത നെല്ല് ഇടയ്ക്ക് നശിച്ചെങ്കിലും ക്ലൈമാക്സിൽ എല്ലാ നാട്ടുകാരും മായാണ്ടിയോടൊപ്പം ചേരുന്നു. അങ്ങനെ കൃഷി ചെയ്ത നെല്ല് മായാണ്ടി കുലസ്വാമിക്ക് നേർച്ച വയ്ക്കുന്നു. അതിനുശേഷം സിനിമ അവസാനിക്കുമ്പോൾ ഡയറക്ടറുടെ പേരെഴുതുന്നതിന് മുമ്പ് പീലി വിടർത്തിയാടുന്ന മയിലിനെ കാണിച്ച് മഴ പെയ്യുന്ന ശബ്ദത്തോടുകൂടി സിനിമ അവസാനിക്കുന്നു. ഇനി സിനിമയിലെ എനിക്ക് ഹൈലൈറ്റ്സായി തോന്നിയ കുറച്ച് സീനുകൾ പറയാം. ഒന്നാമത്തേത്, പോലീസ് പിടിച്ച മായാണ്ടി സ്റ്റേഷനിൽ കാലിന്മേൽ കാലിട്ടിരിക്കുന്ന സീനിൽ അടുത്തിരിക്കുന്ന ആൾ കാൽ താഴ്ത്തി വയ്ക്കാൻ പറയുന്നുണ്ട്. അധികാരികളെ പേടിക്കണമെന്ന കോൺസെപ്റ്റ് ഈ സീനിൽ കാണിച്ചു തന്നു. പക്ഷേ അത് അത്ര നല്ലതല്ല. രണ്ടാമത്തേത്, പല സീനുകളിലും ജാതീയ വേർപാട്, ഡിസ്ക്രിമിനേഷൻ വളരെ നന്നായി കാണിച്ചു തരുന്നുണ്ട്. മൂന്നാമത്, കോർട്ട് സീനിൽ മായാണ്ടി ജഡ്ജിനോട് പറയുന്നുണ്ട്, നമ്മളെപ്പോലെയാണ് നെല്ലും, നമ്മൾ ഒരു ജീവനാണെങ്കിൽ അത് 1000 ജീവനാണ്. ഇതൊക്കെ മായാണ്ടി എന്ന കഥാപാത്രം പ്രകൃതിയെ എത്രമാത്രം മാനിക്കുന്നുണ്ടെന്ന് കാണിച്ചു തരുന്നുണ്ട്. നാലാമത്തേത്, റിമാൻഡ് ചെയ്യുന്ന 15 ദിവസം പ്രത്യേകിച്ച് ജയിലിൽ കൂടെയുള്ള ചെറുപ്പക്കാരന് വളരെ സിമ്പിളായി കൃഷിയെക്കുറിച്ച് ഉപമിക്കുന്നുണ്ട് മായാണ്ടി. അതിലൂടെ നാം ഓരോരുത്തരും കർഷകനാണെന്ന് പറയാതെ പറയുന്നുണ്ട് സംവിധായകൻ. അഞ്ചാമത്തേത്, മായാണ്ടി മരിച്ചുവെന്ന് തോന്നിപ്പിക്കുന്ന സീനിൽ പെട്ടെന്ന് മയിലിൻ്റെ ശബ്ദത്തോടുകൂടി ഞെട്ടി എഴുന്നേറ്റ സീനും മുരുകൻ്റെ സൂചന ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നു. എനിക്ക് പേഴ്സണലി ഫീലായ അല്ലെങ്കിൽ ഞാൻ പറയണമെന്ന് കരുതിയ സിനിമയാണിത്.
ഈ സിനിമ കണ്ടവർ ലാഗാണ് അല്ലെങ്കിൽ അവാർഡ് ഡ്രാമയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വീഡിയോയ്ക്ക് വലിയ വ്യൂ കൗണ്ടൊന്നും കിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ സംതൃപ്തിക്കാണ്. അപ്പോൾ മറ്റൊരു കണ്ടന്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
Muruga.